നമ്മുടെ സ്വന്തം രേവതിക്ക് ഏഷ്യാനെറ്റിൽ അവാർഡ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ രേവതിക്കുട്ടി നിൽക്കുന്നത്. നാം ഓരോരുത്തരും, അതായത് ചെമ്പനീർ പൂ കാണുന്ന ഓരോ അംഗങ്ങൾക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് സച്ചിനെയും രേവതിയെയും. അപ്പോൾ അവരെ എന്താ പറയുക, അവർക്ക് അവാർഡ് കിട്ടുന്നതിനും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അവരുടെ പ്രേക്ഷകർ തന്നെയായിരിക്കും. അതിനേതൊരു സംശയവുമില്ല. അത് ജീവിച്ച് കാണിക്കുകയാണ് സച്ചിയും രേവതിയും. അങ്ങനെയാണ്, എന്താണ് അവർ ജീവിച്ച് അവർ അഭിനയിച്ച് കാണിക്കുകയാണ് കേട്ടോ. അവിടെ അഭിനയമൊന്നും അല്ല പറയുന്നത്, അവർ സ്വന്തം ജീവിച്ച് തന്നെയാണ് ആ ചെമ്പനീർ പൂവ് സീരിയലിൽ എല്ലാവർക്കും കേരളം ഒട്ടാകെ ഇഷ്ടപ്പെടുന്ന ഒരു നടി തന്നെയാണ് നമ്മുടെ തമിഴ്നാടുകാരിയായ നമ്മുടെ ചെമ്പനീർ പൂവിലെ രേവതി, അതായത് ഗോമതി പ്രിയ. എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ നമുക്കും എനിക്കും. ഞാൻ അതുകൊണ്ടാണ് ചെമ്പനീർ പൂവിൻ്റെ കഥ പറഞ്ഞ് ഓരോ ദിവസവും ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം അവാർഡ് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉറപ്പായിട്ടും അവാർഡ് കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ത് പറയാനാണ്, നമുക്ക് രേവതി ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എന്താ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം രേവതിക്ക് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു, നമ്മുടെ സ്വന്തം രേവതി കുട്ടിക്ക്.